നമ്മൾ ഇരുന്നു കൊണ്ട് അതിനുവേണ്ടി പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ ബ്ലോക്ക് പഞ്ചായത്തിനാവട്ടെ, അതുപോലെ തന്നെ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിനാവട്ടെ, ജില്ലാ പഞ്ചായത്തിനാവട്ടെ സർക്കാരിൽ ഫണ്ട് വാങ്ങിക്കൊണ്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് നമുക്ക്.
നമ്മളെ ഈ മഴയുമായി ബന്ധപ്പെട്ട് മഴക്കാലവുമായി ബന്ധപ്പെട്ട 6-ാം വാർഡിലെ ബൈപ്പാസ് ഭാഗത്ത് വളരെയേറെ വെള്ളം കയറിയൊരവസ്ഥയിലാണ്. 10-15ഓളം കുടുംബങ്ങൾ വീടുകളിൽ നിന്നും കുടുംബ വീടുകളിലേക്ക് താമസം മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഉണ്ടായിരുന്ന വെള്ളക്കെട്ടിനെ തടസ്സം തൽക്കാലമായിട്ട് നീക്കം ചെയ്തിട്ടുണ്ട്. വില്ലേജ് ഓഫീസറുടെയും ബ്ലോക്ക് മെമ്പറുടെയും മറ്റ് നാട്ടുകാരുടെയും എല്ലാവരുടെയും രാഷ്ട്രീയ പാർട്ടി എല്ലാവരും ഉൾപ്പെടെ അതിൻ്റെ തടസ്സം നീക്കിയിട്ടുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ഈ തടസ്സം നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം വെള്ളക്കെട്ടുകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അധികൃതരെ അറിയിക്കണമെന്നും കൂടി അറിയിക്കുകയാണ്.
പൊന്മുണ്ടം ബൈപ്പാസ് ഭാഗത്താണ് രാവിലെ വെള്ളക്കെട്ടുണ്ടെന്ന് പ്രസിഡന്റ് വിളിച്ചറിയിച്ചത്. അത് പ്രകാരം പ്രസിഡന്റിനോടൊപ്പം സ്ഥലത്ത് വന്നു. പൊതുപ്രവർത്തകരും ബ്ലോക്ക് മെമ്പറും എല്ലാവരും സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ കണ്ട കാഴ്ച ഏകദേശം 10 വീടുകളിൽ നല്ല രീതിയിൽ വെള്ളം ഉയർന്നു നിൽക്കുന്നതായിട്ട് കാണുകയും അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. വന്ന ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവരുമായി സംസാരിക്കുകയും അവരിലെ ബന്ധുവീടുകളിലേക്ക് മാറാൻ തയ്യാറായവരെ ബന്ധുവീടുകളിലേക്ക് മാറ്റുകയും ബാക്കിയുള്ളവരെ ഏത് അടിയന്തര സാഹചര്യത്തിലും ബന്ധപ്പെടാനുള്ള നമ്പർ ഉൾപ്പെടെയുള്ള അവൈലബിലിറ്റി ആക്കുകയും ചെയ്തു. കൂടാതെ ഒരു തടസ്സമായി നിന്ന ഒരു മതിൽ പൊളിച്ചു കളയുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. അതിന് ജനസേവകനായ ഷമീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ വ്യക്തിയുടെ സേവനം ലഭ്യമായിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ നല്ല രീതിയിലുള്ളൊരു നന്ദി അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധാലുക്കളാവുക എന്നുകൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
പൊന്മുണ്ടം പഞ്ചായത്തിലെ 6, 7 വാർഡുകളിൽ, പ്രത്യേകിച്ച് 6-ാം വാർഡിലെ ഏകദേശം 10ഓളം വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ തന്നെ പ്രസിഡന്റ്, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ, ഇവിടുത്തെ നാട്ടുകാരെല്ലാം നേതൃത്വത്തിൽ വീടുകൾ സന്ദർശിച്ച് വീടുകളെ അവരെ ബന്ധു വീട്ടുകൾ മാറ്റുകയും വെള്ളക്കെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ അത് പൊളിച്ചു മാറ്റുന്ന സംവിധാനത്തിലേക്ക് പ്രസിഡന്റ് നേതൃത്വത്തിൽ അതുപോലത്തെ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിലൊക്കെ ഇവിടെ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമീർ എന്ന പൊതുപ്രവർത്തകനാണ് ഈ വെള്ളക്കെട്ട് നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഇവിടെ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നാട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാം. പ്രത്യേകിച്ച് നമുക്കറിയാം, പൊന്മുണ്ടത്ത് എല്ലാ വർഷവും വെള്ളക്കെട്ടുണ്ടാവും. വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടെ വീടുകളിലെ ആളുകൾ മാറ്റുന്ന സംവിധാനത്തിലേക്ക് മാറും. പക്ഷേ അതല്ല, ഇതിന് ശാശ്വതമായിട്ട് പരിഹാരം ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഇവിടെ തോടുകളെല്ലാം പിന്നെ വികസിപ്പിച്ചുകൊണ്ട് വെള്ളം പോകുന്ന ഒഴുകി പോകുന്ന രീതിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിന് വേണ്ടത് ഇവിടുത്തെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ മറ്റെല്ലാവരുടെയും സപ്പോർട്ടാണ്. നമ്മൾ ഇരുന്നു കൊണ്ട് അതിനുവേണ്ടി പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ ബ്ലോക്ക് പഞ്ചായത്തിനാവട്ടെ, അതുപോലെ തന്നെ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിനാവട്ടെ, ജില്ലാ പഞ്ചായത്തിനാവട്ടെ സർക്കാരിൽ ഫണ്ട് വാങ്ങിക്കൊണ്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. എന്നിരുന്നാൽ മാത്രമാണ് പൊന്മുണ്ടത്തെ ഈ ബൈപ്പാസിലുള്ള 6, 7 വാർഡുകളിലുള്ള ഈ വീടുകളിലെ ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ജനങ്ങളെല്ലാവരും സഹകരിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.